Manchester United, ആ പേര് കേട്ടാൽ യൂറോപ്പിലെ ഏത് ക്ലബ്ബും വിറച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. ജോർജ് ബെസ്റ്റും ബോബി ചാൾട്ടണും മുതൽ എറിക് കണ്ടോണയും ഡേവിഡ് ബെക്കാമും ക്രിസ്ത്യാനോ റൊണാൾഡോയും വെയിൻ റൂണിയുമെല്ലാം വസന്തം തീർത്ത സമൃദ്ധമായ ഒരു ഭൂതകാലം അവർക്കുണ്ട്. വ്യവസായ വിപ്ലവത്തിന് ശേഷം തുണി വ്യവസായത്തിന് പേര് കേട്ടിരുന്ന Manchester നഗരം പിൽക്കാലത്ത് അറിയപ്പെട്ടതെല്ലാം Manchester യുണൈറ്റഡിന്റെ വീരകഥകളിലൂടെയായിരുന്നു. അലക്സ് ഫെർഗ്യൂസണും കുട്ടികളും ഇംഗ്ലീഷ് ഫുട്ബോളിനെ അടക്കി ഭരിച്ച സമയങ്ങൾ. ആ പ്രതാപകാലത്തിന്റെ സ്മരണകളിൽ തുടരുന്ന വലിയ ആരാധക കൂട്ടം ഇന്നും യുണൈറ്റഡിനൊപ്പമുണ്ട്. ക്രിസ്റ്റൽ പാലസിനെതിരെ പോയ രാത്രി ആ ആരാധകർക്ക് ശരിക്കും നിരാശയുടേതായിരുന്നു. ക്രിസ്റ്റൽ പാലസിനോട് നാണം കെട്ടത് എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ്. പ്രീമിയർ ലീഗിൽ 14-ാം സ്ഥാനത്തുള്ള ക്രിസ്റ്റൽ പാലസിനെതിരെ സീസണിൽ രണ്ടാം തവണയും തോൽവിയറിഞ്ഞത് യുണൈറ്റഡ് ആരാധകരെ ശരിക്കും ഞെട്ടിച്ചു. അജാക്സിൽ നിന്നും ഏറെ പ്രതീക്ഷയോടെത്തിയ പരിശീലകൻ എറിക് ടെൻഹാഗും തങ്ങളുടെ സ്വപ്നങ്ങൾ തകർത്തു കളഞ്ഞെന്ന് വേദനയോടെ അവർ മനസ്സിലാക്കുന്നു. സീസണിൽ ഇതുവരെ യുണൈറ്റഡ് കൺസീഡ് ചെയ്തത് 81 ഗോളുകളാണ്. 1977-ന് ശേഷം ഇത്രയും ഗോൾ ആദ്യമായാണ് യുണൈറ്റഡിന്റെ വലയിലെത്തുന്നത്. സീസണിൽ ഏറ്റവും അധികം ഷോട്ടുകൾ ഫേസ് ചെയ്ത ടീമും യുണൈറ്റഡാണ്. 317 ഷോട്ടുകളാണ് യുണൈറ്റഡ് ഗോൾ മുഖം ലക്ഷ്യമാക്കി ഇതുവരെ എത്തിയത്. പ്രീമിയർ ലീഗിലെ 20 ക്ലബ്ബുകളിൽ 300-ന് മുകളിൽ ഷോട്ടുകൾ ഫേസ് ചെയ്തത് യുണൈറ്റഡും വെസ്റ്റ് ഹാമും മാത്രമാണ്. സീസണിൽ 13 പരാജയങ്ങൾ യുണൈറ്റഡിന്റെ പേരിലുണ്ട്. 1992-ൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ആരംഭിച്ചതിന് ശേഷം ഇത്രയും അധികം മത്സരങ്ങൾ യുണൈറ്റഡ് തോൽക്കുന്നതും ആദ്യമായാണ്. 2021-22 സീസണിൽ 12 മത്സരങ്ങൾ പരാജയപ്പെട്ടതായിരുന്നു ഇതിനു മുന്നത്തെ റെക്കോർഡ്. പ്രീമിയർ ലീഗിൽ ഏറ്റവും മോശമായി പരിശീലിക്കപ്പെടുന്ന ടീം യുണൈറ്റഡ് ആണെന്നാണ് football പണ്ഡിറ്റ് ജാമി കാരഗർ അഭിപ്രായപ്പെട്ടത്. തോൽവിയുടെ എല്ലാ ഭാരങ്ങളും താൻ ഏറ്റെടുക്കുന്നതായി മത്സരശേഷം ടെൻഹാഗ് അഭിപ്രായപ്പെട്ടെങ്കിലും ആരാധകർ ക്ഷുഭിതരാണ്. ഇനിയൊരു സീസൺ കൂടി ടെൻഹാഗിനെ ഓൾഡ് ട്രാഫോർഡിൽ നിർത്തരുതെന്ന് അവർ ആവശ്യപ്പെടുന്നു. തോൽവിക്ക് പിന്നാലെ ഏറ്റവും അധികം അമ്പുകൾ ഏൽക്കുന്ന മറ്റൊരാൾ കാസിമിറോയാണ്. റയൽ മാഡ്രിഡിനായി സാന്റിയാഗോ ബെർണാബുവിൽ ഉജ്ജ്വലമായി പന്ത് തട്ടിയിരുന്ന കാസിമിറോ ആദ്യ നാളുകളിൽ യുണൈറ്റഡിലും തകർപ്പൻ ഫോമിലായിരുന്നു. എന്നാൽ പതിയെ കഥ മാറി. ക്രിസ്റ്റൽ പാലസിനെതിരെയുള്ള തോൽവിയോടെ ആ പതനം പൂർത്തിയാകുന്നു. പൊസിഷൻ മാറ്റി പ്രതിരോധ നിരയിൽ ബൂട്ട് കെട്ടിയ കാസിമിറോക്ക് വലിയ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുണ്ടായിരുന്നു. പക്ഷേ പ്രീമിയർ ലീഗിന്റെ നിലവാരത്തെപ്പോലും ചോദ്യം ചെയ്യുന്ന വിധമാണ് ആ കാലുകൾ ചലിച്ചത്. ഞാൻ പ്രീമിയർ ലീഗിൽ ദർശിച്ച ഏറ്റവും മോശം പെർഫോമൻസാണ് കാസിമിറോ പോയ രാത്രി നടത്തിയതെന്നാണ് football വിദഗ്ധൻ മാത്യു പിൻകസ് ട്വീറ്റ് ചെയ്തത്. 10-ൽ 0 മാർക്കാണ് പ്രകടനത്തിന് നൽകുകയെന്നും എന്നിട്ടും കാസിമിറോയെ ഗ്രൗണ്ടിൽ തുടരാൻ ടെൻഹാഗ് അനുവദിച്ചത് ഞെട്ടിക്കുന്നുവെന്നുമാണ് സ്റ്റീഫൻ ഹൗസൺ അഭിപ്രായപ്പെട്ടത്. കാസിമിറോ ഇനി പ്രീമിയർ ലീഗിൽ പന്തു തട്ടരുതെന്നും സൗദിയിലേക്കോ അമേരിക്കയിലേക്കോ ചേക്കേറണമെന്നുമാണ് ജാമി കാരഗർ സ്കൈ സ്പോർട്സിൽ പറഞ്ഞത്. റയലിനൊപ്പം 5 ചാമ്പ്യൻസ് ലീഗ് വിജയങ്ങളിൽ നിർണായക സാന്നിധ്യമായ കാസിമിറോ 2022-ലാണ് 4 വർഷത്തെ കരാറിൽ യുണൈറ്റഡിലെത്തിയത്. 32-കാരനായ കാസിമിറോക്ക് 2 വർഷം ഇനിയും ശേഷിക്കുന്നുണ്ടെങ്കിലും പുതിയ സാഹചര്യങ്ങളിൽ തുടരാനുള്ള സാധ്യത വിരളമാണ്. ചാമ്പ്യൻസ് ലീഗ് യോഗ്യതയില്ലാതെ കടുത്ത സാമ്പത്തിക നഷ്ടം നേരിട്ട യുണൈറ്റഡിന്റെ യൂറോപ്പ ലീഗ് യോഗ്യതയും സംശയത്തിലായിരിക്കുന്നു. മെയ് 25-ന് വെംബ്ലിയിൽ നടക്കുന്ന FA cup ഫൈനലിലേക്കാണ് യുണൈറ്റഡ് ആരാധകരുടെ കണ്ണുകളെല്ലാം നീളുന്നത്. ഒരുപക്ഷേ വെംബ്ലിയിൽ Manchester സിറ്റിയോട് വിജയിക്കാനായാൽ സീസണിലുടനീളം കുടിച്ച കണ്ണീരിനെല്ലാം ഒരു മറുപടിയാകുമെന്ന് അവർ വിശ്വസിക്കുന്നു. പക്ഷേ അടിക്കടി ശക്തി വർദ്ധിക്കുന്ന പെപ് ഗാർഡിയോളയുടെ സ്ക്വാഡിന് മുമ്പിൽ എന്ത് ആയുധങ്ങൾ യുണൈറ്റഡ് പുറത്തെടുക്കുമെന്ന് കണ്ടറിയണം.